നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്.
മഴ ശക്തമായി തുടരുന്നു. തിരൂരങ്ങാടിയിൽ വീടിന്റെ ചുറ്റുമതിൽ തകർന്നു. വീടും ഇലക്ട്രിക് പോസ്റ്റും തകർച്ചാ ഭീഷണിയിൽ. കക്കാട് തങ്ങൾപ്പടിയിലെ നാസറിന്റെ വീടാണ് ചുറ്റുമതിൽ ഇടിഞ്ഞതിനെ തുടർന്ന് തകർച്ചാ ഭീഷണി നേരിടുന്നത്.
കനത്ത മഴയിൽ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാശനഷ്ടങ്ങളും മണ്ണിടിച്ചിലും അടക്കമുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരൂരങ്ങാടി കക്കാട് തങ്ങൾപ്പടിയിൽ ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് വീടിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണത്. തങ്ങൾപ്പടി സ്വദേശി ആറാട്ടുതൊടിക നാസറിന്റെ വീടിന്റെ ചുറ്റുമതിലാണ് മഴയിൽ തകർന്നത്. പത്തടി താഴ്ചയിലേക്കാണ് ചുറ്റുമതിൽ തകർന്നു വീണത്. ചുറ്റുമതിൽ ഇടിഞ്ഞു വീണതോടെ വീട് തകർച്ചാ ഭീഷണിയിലാണ്. വീടിന്റെ തറ ഏതു നിമിഷവും തകരാമെന്ന ഭീതിയിലാണ് കുടുംബം. ചുറ്റുമതിൽ ഇടിഞ്ഞു വീണതിനെ തുടർന്ന് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റും ഏതു സമയവും നിലംപൊത്താമെന്ന ഭീതിയിൽ നിലനിൽക്കുന്നുണ്ട്. അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട്.
നിലയ്ക്കാതെ പെയ്ത കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. വീട്ടുകാർ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട്. കോട്ടക്കൽ പുതുപ്പറമ്പിലാണ് സംഭവം. അമരമ്പലത്ത് വീടിന് മുകളിലേക്ക് മരം വീണ് വീട് ഭാഗികമായി തകർന്നു. വിവിധയിടങ്ങളിൽ മഴയിൽ അപകടങ്ങളുണ്ടായിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിൽ അതിതീവ്ര മഴ തുടരുകയാണ്. ഇന്നലെയും ഇന്നു മുതൽ മൂന്ന് ദിവസത്തേക്കും മലപ്പുറം ജില്ലയിൽ റെഡ് അലേർട്ടാണ്. നിലയ്ക്കാതെ പെയ്യുന്ന അതിതീവ്ര മഴയിൽ വിവിധയിടങ്ങളിൽ അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തു. കോട്ടക്കലിൽ വീടിനു മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണും അമരമ്പലത്ത് വീടിനു മുകളിലേക്ക് മരം പൊട്ടി വീണും അപകടങ്ങളുണ്ടായി. രണ്ടപകടങ്ങളിലും ആളപായമില്ല. കോട്ടക്കൽ പുതുപ്പറമ്പിലാണ് അപകടമുണ്ടായത്. പുതുപ്പറമ്പ് സ്വദേശി പറമ്പിൽ സലീമിന്റെ വീടിനു മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണ് വീട് തകർന്നത്. വീടിനോട് ചേർന്നുള്ള ഭാഗത്തെ മണ്ണിടിഞ്ഞാണ് അപകടം.
പഠിച്ചോ പഠിച്ചോ
കുട്ടി ഇവിടെ കിടന്നുറങ്ങിയല്ലോ അങ്ങോട്ടേ.
എന്നാ എത്താൻ പറ്റില്ല വീടില്ല.
ഇത് ബെൽറ്റാണ്, ആ ബെൽറ്റ് കംപ്ലീറ്റ് പോയി.
എന്നൊക്കെ ഇവിടെ നിന്നൊരു പോലെയാണ്.
അല്ല, കംപ്ലീറ്റ്.
അമരമ്പലം പാട്ടക്കരിമ്പിൽ മരം വീണ് വീടിന് കേടുപാട് സംഭവിച്ചു. അമരമ്പലം സ്വദേശി കുന്നുമ്മൽ സലാമിന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീട് ഭാഗികമായി തകർന്നു.